ഇപ്പം ഫിലോസഫി എന്ന് പറഞ്ഞാൽ ബൗദ്ധികമായ ഒരു വ്യാപാരമായിട്ടാണ് ആൾക്കാർ കരുതുന്നത്, പൊതുജനം. പക്ഷേ എല്ലാവരും മിക്കവരും കൂടുതൽ പേരും വായിക്കുന്നത് അതിൻ്റെ വികാരപരമായ അംശത്തെ കൂടുതലെടുക്കും. ഇപ്പം പുറപ്പാടിൻ്റെ പുസ്തകത്തിന് വൈകാരികത ഉണ്ട് ഒരുപാട്. അപ്പോൾ ഒരു നല്ല കൃതിക്ക്, ഒരു ക്ലാസിക് കൃതിക്ക് വേണ്ട ഒരു ഗുണം ഈ ബുദ്ധിയുടെയും വികാരങ്ങളുടെയും തലന്ത്, ഹൃദയത്തെയും ബുദ്ധിയെയും കൂടി ചേർന്ന് ഒരു പ്രത്യേക പ്രപ്പോർഷൻ, ഒരു ഗോൾഡൻ പ്രപ്പോർഷൻ ആയിരിക്കും ഒരു നല്ല കൃതിയെ ഏറ്റവും ആസ്വാദ്യകരമാക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള എഡിറ്റിംഗ് തീർച്ചയായിട്ടും ഞാൻ നടത്തും. ചിലപ്പം കുറച്ച് കൂടുതൽ വന്നെന്ന് തോന്നിയാൽ ഞാനതിനെ ഞാൻ തന്നെ സ്വയം നിയന്ത്രിക്കാനായിട്ട് പരമാവധി ശ്രമിക്കാറുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ അത് എഴുത്താശാൻ എന്നൊരു കഥാപാത്രമുണ്ട്. ഹനുമാൻ സേവ നടത്തി ഹനുമാൻ തന്നെയായി മാറുന്ന കഥാപാത്രം. അപ്പോൾ ആ കഥാപാത്രത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി എനിക്ക് ഹനുമാൻ സേവയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടാൻ ഒത്തിരി തപ്പിയിട്ട് ഒരിടത്തും കണ്ടു കിട്ടിയില്ല. ഒരുപാട് പേരോട് ചോദിച്ചു. അവസാനം ഒരാൾ എന്നോട് പറഞ്ഞു, കുന്നംകുളത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രാൻസിസ് സിറ്റിക്കോരയുടെ സ്ഥലം തന്നെ, അവിടെ ഒരു പഞ്ചാംഗം പ്രശ്നമുണ്ട്, അവിടെ തപ്പിയാൽ ചിലപ്പം കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇതേണ്ട ഒരു ധാരാളിത്തം ഹനുമാൻ സേവയുടെ. പിന്നെ ഇത് ഒന്നുമില്ലെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഒരുപാടായി. അവിടെ എനിക്ക് എന്നെ നിയന്ത്രിച്ച ആവശ്യമുള്ളത് മാത്രം എടുക്കുക എന്ന രീതിയിലാണ് ഫിലോസഫിയെയും ജീവിതത്തെയും നമ്മൾ ജീവിതത്തെ കാണുന്നത് പോലെ തന്നെ ഒരു പ്രത്യേക പ്രൊപ്പോർഷനിലാക്കാനായിട്ടുള്ള തീർച്ചയായ ശ്രമം എഴുത്തുകാരൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.